ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു pudding ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ സെറ്റിംഗ് ടൈം മാത്രമാണ് ഒരു മണിക്കൂർ. നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രോസസ്സ് വെറും പത്ത് മിനിറ്റ് മതി. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു അടിപൊളി pudding ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് രണ്ട് മുട്ടൻ്റെ മഞ്ഞയാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ള വേണ്ട, മുട്ടൻ്റെ മഞ്ഞ മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഞ്ചസാരൻ്റെ മധുരം ഒരു നോർമലായിട്ടുള്ള മധുരമാണ്, ഒരുപാട് വലിയ മധുരമൊന്നുമല്ല. കൂടുതൽ മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ പൊടിയും അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇതിൽ മസ്റ്റായിട്ടുള്ളത്. ഇപ്പോൾ മുട്ടേൻ്റെ മഞ്ഞ മാത്രം മതി. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻ്റാണ്. ഇതിൽ നമ്മൾ എക്സ്ട്രാ വേറൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് പാല്. അപ്പോൾ ഞാനിവിടെ ഏകദേശം അര ലിറ്റർ പാലിലാണ് ഈ ഒരു pudding ഉണ്ടാക്കാൻ പോകുന്നത്. അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു pudding എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ pudding കഴിക്കാൻ ആഗ്രഹമുള്ളവർ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള പുഡിങ്ങും കൂടിയാണിത്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ ആ ഒരു മുട്ടയൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു തണുത്ത പാല് കോൺഫ്ലോറിലിട്ടിട്ട് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കോൺഫ്ലോർ നമ്മൾ തണുത്ത പാലിൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊന്ന് തിക്കായി പോവുകയും ചെയ്യും, ശരിക്കും അങ്ങോട്ട് യോജിക്കാത്ത പോലെ ആവും. അതുകൊണ്ട് പാല് തണുത്ത പാലിൽ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു അര ലിറ്റർ പാല് ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു മുട്ടയും പഞ്ചസാരയൊക്കെ ഒന്ന് മിക്സ് ചെയ്യണ രീതിയിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ടെക്സ്ചർ കറക്റ്റായിട്ട് കിട്ടും. ആ ഒരു പുഡിങ്ങിൻ്റെ കൺസിസ്റ്റൻസി പറയണത് ആ ഒരു ക്വാണ്ടിറ്റി മെയിനാണ്. നമ്മൾ ഏകദേശം കോൺഫ്ലവർ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മുട്ടേൻ്റെ മഞ്ഞ, അതുപോലെ തന്നെ അര ടീസ്പൂണ് വാനില എസൻസും പിന്നെ പഞ്ചസാര. അപ്പോൾ പഞ്ചസാരൻ്റെ അളവ് മാത്രം നിങ്ങൾക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം മധുരം മതി എന്നുള്ളവർക്ക് ഈ ഒരു മധുരം മതിയാവും.
അപ്പോൾ അതാ നമ്മൾ ആ ഒരു ബൗളിലുള്ള മിക്സ് ഒരു സോസ് പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ആദ്യമൊന്ന് ഹൈ ഫ്ലെയിമിലാക്കുക. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോട്ടേയിരിക്കണം. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റോ കഴിയുമ്പോൾ തന്നെ ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് തിക്കായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പെട്ടെന്ന് തന്നെ ഈ ഒരു മിക്സ് തിക്കായി വരും. അപ്പോൾ പെട്ടെന്ന് അടി പിടിച്ച് പോകാനും സാധ്യതയുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു മൂന്നോ നാലോ മിനിറ്റ് ആകുമ്പോഴേക്കും ഈ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങിൻ്റെ പ്രോസസ്സ് ഇതാ കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാ ഇത് കുറച്ചൊന്ന് തിക്കായി ഒരു ബബിൾസ് പോലെ ഫോം ചെയ്യും. ഇതാ കണ്ടില്ലേ, ജസ്റ്റ് ഇതാ അങ്ങനെ ഒന്ന് തിളയ്ക്കുന്ന രീതിക്ക് നമ്മളൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു നാല് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ആ ഒരു കുക്കിംഗ് ടൈം കഴിയും. അത്ര തന്നെയുള്ള ഈ ഒരു പുഡിങ്. പിന്നെ നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് കണ്ടില്ലേ, ഒരു ബബിൾസ് പോലെ വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതപ്പം തന്നെ നമുക്കൊരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് ഒന്ന് ഒഴിച്ച് സെറ്റ് ചെയ്യണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ടെക്സ്ചർ മാറും, ഒന്ന് തിക്കായി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ പുഡിങ്ങിൻ്റെ ട്രേയിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ നട്ട്സ് ഉണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, പിസ്ത, അതുപോലത്തെ ഡ്രൈ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അതൊന്നുമില്ലെങ്കിലും ഈ ഒരു പുഡിങ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഡ്രൈ നട്ട്സ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു പുഡിങ് ഉണ്ടാക്കുക എന്നാണ് കാണിച്ചു തന്നത്. അപ്പോൾ ആ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലേക്കൊന്ന് ഒഴിച്ച് ജസ്റ്റ് ഇതാ ഒന്ന് എല്ലാ ഭാഗത്തൊന്ന് ഈവണാക്കി നമ്മളിതാ ഒരു മണിക്കൂർ ഫ്രീസറിലാണ് വെച്ചിരിക്കുന്നത്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് സെറ്റായി വരും. അതുപോലെ തന്നെ ഫ്രീസറിൽ വെക്കുന്നത് കൊണ്ട് കറക്റ്റ് ടൈം not ചെയ്തിട്ട് വെക്കുക. ഒരു മണിക്കൂർ കറക്റ്റ് വെച്ചാൽ മതി. ഒരുപാട് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ആ പുഡിങ്ങിൻ്റെ ടെക്സ്ചർ മാറും. അപ്പോൾ അതാ ഒരു മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഡെസേർട്ടായിട്ട് നമുക്ക് ഇതുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പുഡിങ്ങും കൂടിയാണ്. ടേസ്റ്റിൻ്റെ കാര്യമായാലും നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മുകളിലൊരു ഗ്ലേസിങ് വരാൻ വേണ്ടിയിട്ട് പഞ്ചസാര പൊടിച്ചത് കുറച്ച് മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ പുഡിങ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം.
അപ്പോൾ ഞാനിതൊന്ന് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, ആ ഒരു കത്തി വെക്കുമ്പോൾ തന്നെ എത്ര സോഫ്റ്റായിട്ടാണ് നമ്മുടെ ആ ഒരു pudding കട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന്. അത്രയ്ക്കും സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഈസി പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കട്ട് ചെയ്ത് കാണുമ്പോൾ മനസ്സിലാവും അത്രത്തോളം അത് സോഫ്റ്റാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു pudding ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ സിമ്പിളായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.